രാഷ്ട്രീയ ഏകതാ ദിവസത്തിനോടനുബന്ധിച്ച് സംസ്ഥാനത്തും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. യുവജന കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കവടിയാറിൽ നിന്നും ഏകതാ പദയാത്ര നടത്തി.
Shri V Muraleedharan, vice ചാൻസലർമാരായ doctor Mohan P I S, Shri Vishnuraj P I A S, doctor.
പദയാത്രയുടെ flag off governor Rajendra Vishwanath Arlekar നിർവഹിച്ചു. B J P നേതാവ് വി മുരളീധരൻ ഏകതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷിതത്വം എന്നിവ സംരക്ഷിക്കുന്നതിന് എന്നെ തന്നെ സമർപ്പിക്കുമെന്നും മുഴുവൻ ജനങ്ങളിലും ഐക്യത്തിന്റെ സന്ദേശം എത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
My Bharat, N C C, N S S, SAI, മറ്റ് യുവജന ക്ലബ് അംഗങ്ങൾ എന്നിവർ ഏകതാ പദയാത്രയിൽ പങ്കെടുത്തു.